അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചെമ്മീൻ ചമ്മന്തിപ്പൊടി.
ചെമ്മീൻ, ആ ചമ്മന്തി.
ചെമ്മീൻ ചമ്മന്തിപ്പൊടി. അതിന് ഉണക്ക ചെമ്മീൻ വേണം. ഇത് എത്ര വേണം ചേച്ചി?
അതൊരു കാ കിലോ ഇട്ടു അല്ലേ?
1/4 കിലോ ഉണക്ക ചെമ്മീൻ. പിന്നെ
പിന്നെ അതാ ചുവന്ന മുളക്,
അതിൻ്റെ അതൊക്കെ കളഞ്ഞു വെച്ചിരിക്കുക അല്ലേ?
ആ ആ. പിന്നെ തേങ്ങ ചിരണ്ടിയത്
തേങ്ങ ചിരവിയത്, ഇഞ്ചി,
ഒരെണ്ണം, ഇഞ്ചി, ചുവന്നുള്ളി,
ചുവന്നുള്ളി കുറച്ച്, ആവശ്യത്തിന് പുളിയും വേണം.
പുളി പുളി
ഇത്ര സാധനങ്ങളാണ് നമുക്ക് ചെമ്മീൻ ചമ്മന്തിപ്പൊടിക്ക് വേണ്ടത്.
പുളിയോ ആ ഉപ്പ് ആ ഉപ്പ്.
ഉപ്പും. അടുപ്പ് കത്തിക്കുക. അടുപ്പൊക്കെ കത്തി ചീനച്ചട്ടി വെച്ചു. എണ്ണയൊന്നും ഒഴിക്കണ്ട അല്ലേ ചേച്ചി?
എണ്ണയൊന്നും ഒഴിക്കണ്ട.
ചെമ്മീൻ വറുത്തെടുക്കാം. നമ്മൾ തലയൊന്നും കളഞ്ഞിട്ടില്ലല്ലോ ഇതിൻ്റെ.
ഇല്ല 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 ഇല്ല, ഒന്നും കളഞ്ഞിട്ടില്ല. ഇത് നല്ലോണം വറുത്തിട്ട് ഇതിലധികം പൊടിയൊന്നും കാണാനില്ല. ഒന്ന് ഇതങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട്.
ചെമ്മീൻ ഏകദേശം ഒരു 2 ഗ്ലാസ് ഉണ്ടാവുമല്ലേ ചേച്ചി?
2 ഗ്ലാസ് ഉണ്ടാവും.
അതിനൊരു തേങ്ങ. വറ്റൽമുളക് എത്ര വേണ്ടി വരും?
വറ്റൽമുളക് നമുക്ക് എരിവ് പാകത്തിന് എരിവെണ്ണം എടുക്കണം.
ഒരു 20 എണ്ണം. പിന്നെ കുറച്ച് ഇഞ്ചി, ഒരു 2 വലിയ കഷ്ണം ഇഞ്ചി,
ഇഞ്ചിയും ചുവന്നുള്ളിയും
ചുവന്നുള്ളി കുറച്ചൊരു 10 എണ്ണം, പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി മതിയില്ലേ?
പുളി. ആ ഉപ്പും പുളിയും അത് പൊടിക്കുന്നു.
എണ്ണയൊന്നും ഒഴിക്കാതെ വറുത്തെടുക്കുകയാണ്. തേങ്ങയും അങ്ങനെ എണ്ണ ഒഴിക്കാതെ തന്നെ വറുത്തെടുക്കും അല്ലേ?
എണ്ണ ഒഴിക്കാണ്ടാണ് എല്ലാം വറുത്തത്.
ഇതൊന്ന് കളറ് മാറി വരണം അല്ലേ?
ആ ഇത്തിരി പൊടിയൊന്നുമില്ല, നല്ല ചെമ്മീനാണ്.
അല്ലെങ്കിൽ ഇങ്ങനെ കുറേ പൊടി പൊടിയായിട്ട് വരുമല്ലേ?
ആ കുറേ പൊടി പൊടിയായിട്ട് വരും. ആ ഒരുവിധം ആയിട്ടുണ്ട്.
ആയാ?
ആ ചെമ്മീൻ വറുത്തായിട്ടുണ്ട്.
ആ, എടുക്കാം അല്ലേ? അപ്പം തലയൊന്നും പോയില്ലെങ്കിലും കുഴപ്പമില്ല അല്ലേ ചേച്ചി?
ഏയ് തല പോയില്ലെങ്കിൽ കുഴപ്പമില്ല. ഇത് നന്നല്ലാത്ത ചെമ്മീൻ.
അതിലാ പൊടിയൊക്കെ പോകണമെന്ന് മാത്രം.
ആ ഒന്ന് ചേർക്കളയാന്നോ, പിന്നെ അധികം ഇല്ല പോകാനോ. ആ ആ ഒന്ന് ചെമ്മീനൊന്ന് വറുത്തിട്ട് ഇതാ ഒന്ന് പൊടി കളയാനേ.
ഇനി ഒന്ന് ചേറിക്കളയണം അല്ലേ? ഒന്ന് വറുത്ത് ചേറി എടുത്ത്. തലയൊക്കെ ഉണ്ടല്ലോ ചേച്ചി, കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല.
ഇനി മുളക് വറുക്കാം.
എല്ലാം ഒന്ന് ചൂടാവണം അല്ലേ?
നല്ലോണം.
എല്ലാം ഒന്ന് ചൂടായി അതിൻ്റെ ഈർപ്പമൊക്കെ പോണം.
ഇട്ട് വെക്കുക.
അല്ലെങ്കിൽ കുറേ നാൾ ഇരിക്കില്ല.
ഇത് നല്ലപോലെ വറുക്കണം തേങ്ങ.
തേങ്ങ.
ആ, തേങ്ങയും ഇഞ്ചിയും ഉള്ളിയൊക്കെ നല്ല മൊരിഞ്ഞാകണം.
ബ്രൗൺ കളറാണ്.
ആ ആ അല്ലെങ്കിൽ വേഗം കേടാവും.
ഇതിപ്പോൾ ഹോസ്റ്റലിൽ പോകുമ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാമല്ലോ.
കൊണ്ടുപോകാം, ആ, കൊടുത്തു വിടാം.
ഫ്രിഡ്ജിൽ വെക്കണ്ട, കേടാവില്ല. മുളക് കുറച്ച് വറുത്താൽ മതി അല്ലേ?
ആ ആ, ഒരു മണം വരണം. ആ, എടുക്കട്ടെ.
ആ, ഒരു മുളകിൻ്റെ നല്ല മണം വരുമ്പോൾ എടുക്കാം അല്ലേ?
ആ ആ, തേങ്ങ ഇടണ്ടേ?
തേങ്ങ.
തേങ്ങ ഇട്ടു, ഇഞ്ചി ഇട്ടു. ഇത് ഇഞ്ചി ഇടുന്നുണ്ട്.
തേങ്ങയുടെ ഒപ്പം തന്നെ ഇഞ്ചി ഇടുക.
ഇഞ്ചി ഇടണം. ആ, ഇഞ്ചി ഇതൊക്കെ മൊരിയണ്ടേ?
ആ,
ഉള്ളിയും.
ഉള്ളി.
പുളി.
പുളിയോ?
പുളി പൊടിക്കുമ്പോൾ ഇടാൻ പറ്റുള്ളൂ.
ഓ,
ഇത് നല്ലപോലെ മൊരിയോളം ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിലൊക്കെ വേഗമാവും. ചീനിച്ചട്ടി നല്ലതാണ് അല്ലേ?
അത് അടി കട്ടിയുള്ള ചീനച്ചട്ടി എടുക്കുക അല്ലേ?
ആ ആ, കനമുള്ളതാണെങ്കിൽ വേഗം കരിയും.
അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകും. ഇതൊരു നല്ല ബ്രൗൺ കളറാവണ വരെ.
ബ്രൗൺ കളർ, ആ, നല്ലോണം മൊരിയണം. ഇഞ്ചിയും ഇതൊക്കെ മൊരിഞ്ഞ് ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അടി പിടിക്കാണ്ടേ ഇത് മൊരിയോളം ഇളക്കിക്കൊണ്ടിരിക്കണം.
എണ്ണയൊന്നും ഒഴിക്കാനും പാടില്ല.
എണ്ണയൊന്നും ഒഴിക്കാൻ പാടില്ല.
അതപ്പോൾ ഇങ്ങനത്തെ ഒരു പരന്ന ഇതുപോലെ ഒരു പരന്ന ചട്ടിയാണെങ്കിൽ നമുക്ക് നല്ല ഇതിൽ ഇളക്കി
പരന്ന്, ആ, അതെ, നല്ല, ആ, വേഗം മൊരിഞ്ഞ് കിട്ടും.
ഉരുളിയൊക്കെയാണ് നല്ലത്.
ആ, ചീത്തയാവും.
ആ, ഇപ്പോൾ
ആയി ആയി.
ഇറക്കുന്നുണ്ട്.
ആ,
ഇതാ, ഇതാണ് അതിൻ്റെ ഒരു പരുവം.
നല്ലോണം മൊരിഞ്ഞ് തേങ്ങയും ഉള്ളിയെല്ലാം മൊരിഞ്ഞ് പാകമായി. ഇതിന് ചൂടാറിയ പൊടിക്കുക, പാകമായി. അതിലിട്ടു.
ചെമ്മീനിലേക്ക് ഇട്ടു.
ഇതിപ്പോൾ ഇത് നമ്മൾ ആ പാത്രത്തിൽ നിന്ന് വേഗം മാറ്റിയതാണ്. അതിൽ തന്നെ ഇരുന്നാൽ വീണ്ടും മൊരിഞ്ഞു പോകും.
എല്ലാം കൂടി നമുക്ക് പൊടിക്കാം.
ഇനി ചൂടാറിയിട്ട് പൊടിക്കണം.
ചൂടാറി മുളക്,
ചെമ്മീനും തേങ്ങയും മുളകും അതിലിട്ടു.
ഇത് ഉപ്പും പുളിയും
ഇനി പുളിയും ഉപ്പും ഇടട്ടെ.
ആ ആ ഇനി അത് പൊടിക്കുക. ചെമ്മീൻ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്.
ആ, റെഡിയായി. നമ്മൾ തണുത്തിട്ട് പൊടിച്ചു.
ആ, ഇനി ടേസ്റ്റ് ചെയ്യും.
ഇനി ടേസ്റ്റ് ചെയ്യാം. അത്ര വേണ്ട ചേച്ചി, കുറച്ച് മതി. ഒരിത്തിരി, ആ കുറച്ചും കൂടെ.
ഇത്തിരി നല്ലോണം കഴിച്ചാലല്ലേ നല്ലത് അറിയുള്ളൂ.
നോക്കട്ടെ. നല്ലതാ, നന്നായിട്ടുണ്ട്. കുറച്ചുകൂടെ നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എരിവൊക്കെ ആവശ്യത്തിന് ഇടണം അല്ലേ?
ആവശ്യത്തിന് എരിവ്.
എരിവില്ലെങ്കിലൊന്നും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
അതെ, ഉപ്പും എരിവൊക്കെ നന്നായിട്ട് പാകത്തിന്.
നന്നായി വേണം. നമ്മൾ വേറെ കറികളുടെ കൂടെയല്ലേ ഇത് കഴിക്കണം. അപ്പോൾ അതിന് നല്ല എരിവും ഒക്കെ വേണം.
അതെ, ഉപ്പും എരിവൊക്കെ പാകത്തിന് വേണം.
അതെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്ക്. സൂപ്പർ ചമ്മന്തിപ്പൊടി. കുട്ടികൾക്ക് ഹോസ്റ്റലിലൊക്കെ കൊടുത്തു വിടാം, നമുക്കും കഴിക്കാം.
ആ, നമുക്കും കഴിക്കാം.
അതെ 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 അതെ.
കുറേ എടുത്ത് വയ്ക്കാം, കുറേ ഇരിക്കും.
അപ്പോൾ ഉണ്ടാക്കി നോക്ക്.